പണ്ട് ഇവിടെ നമ്മൾ കിണർത്തില്ല, അന്നാണ് ഭയങ്കര വീഡിയോ വൈറലായിക്കണത്. മാഷാ ആ കിണർ നമ്മളെ വീടാട്ടത് ചെറിയൊരു വീടാണ്. ഈ കിണർ ഇതാ, ഈ കിണർ കുത്തിയെന്ന് ഭയങ്കര ഇത് അയ്വാക പഠിത്താട്ടോ, അയ്വാക്ക് ഇപ്പം ഇങ്ങോട്ട് പഠിത്താണ്. അപ്പോൾ കിണറായി സ്റ്റീലിൻ്റെ കൈ ഒക്കെ ഇട്ടുകൊടുത്ത് പിന്നെ കിണറിൻ്റെ സെറ്റപ്പുകളൊക്കെ ചെയ്ത് ഈ ഭാഗം തേച്ചാട്ടോ. പിന്നെ അപ്പോൾ അത് അത്യാവശ്യം നല്ല സെറ്റപ്പിൽ എന്ത് ചെയ്ത് അന്ന് നല്ല വൃത്തി ചെയ്യുന്നുണ്ട് കാണാൻ. എന്നിട്ടും കണ്ട അത്രയും തേച്ചിട്ട് ഒരു പുല്ല് മുളക്കണേ. അപ്പോൾ അത് വിഷയം അതല്ല, നമ്മൾ കണ്ടങ്ങൾ അയ്വാകത്ത് കെട്ടണണ്ട സിമൻറ്റ് തീരെ ചേർക്കാതെ ഫുള്ള് മണ്ണിൽ ഒരു വലി കൊടുത്താണ്. അയ്വാകത്ത് ഒരു വലി കൊടുത്തിട്ടുള്ളൂ, ഒറ്റ വലിവല്ല, അടിയിലൊരു വലി ഉണ്ടാവില്ല, അടിയിലൊരു വലിവ്, രണ്ട് രണ്ട് വലിവ് എടുത്ത് നല്ല റൗണ്ടിൽ ഇങ്ങനെ സെറ്റപ്പായിട്ട്. ഇത് പോയിന്റിങ് ഉണ്ടോ ഇനി? ആ ആ പോയിന്റ് ചെയ്യാം. പോയിന്റിങ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്ത് കൊടുത്താലും മതി. പക്ഷെ എന്നാലും നല്ല വൃത്തിയായിട്ട് മാതിരി ആ സൈഡിൽ കൂടെ റോഡാണ്. ഏഹ് സൂപ്പറായിട്ട് എന്താണ് നല്ല ചിന്തിക്കുകയേ വേണ്ട. ഞാൻ റോഡും പൈപ്പായി ഒക്കെ സെറ്റപ്പായി ഇപ്പോൾ. ഏഹ് മലയാളി കൈ ഹെൽപ്പറാണ്. റോഡാണ്.